Hi friends, good morning. ഏവർക്കും ഈ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് കുറച്ച് പുതിയ ചെടികൾ, പിന്നെ കുറച്ച് കമ്മൽ, പിന്നെ കുറച്ച് ബോള്, ക്ലിപ്പ്, ഇതെല്ലാം കൂടെയാണ് ഞാൻ വന്നിട്ടുള്ളത്. വീഡിയോ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റുകൾ നൽകുക. വീഡിയോ ആദ്യ അവസാനം വരെയും സ്കിപ്പ് ചെയ്യാതെ കാണുക. തുടർന്ന് നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. ആദ്യമായിട്ട് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന ഒരു ചെടിയാണ്. മുല്ലപ്പൂ പോലെ വലിപ്പമുള്ള പൂക്കളും നല്ല മണവുമാണ്. നല്ല സുഗന്ധം പരത്തുന്ന ഒരു ചെടിയാണ്. മൂന്നെണ്ണം കളറാണ്. ആദ്യം വിരിയുമ്പോൾ നല്ല ഡാർക്ക് വയലറ്റ്, പിന്നെ അത് ലൈറ്റായിട്ട് തീരും, പിന്നെ നല്ല പ്യുവർ വൈറ്റായിട്ട് തീരും. അങ്ങനെ മൂന്ന് ടൈപ്പിലാണ് ഇതിൻ്റെ ഇത്. ആദ്യത്തെ ദിവസം നല്ല വയലറ്റാണ്. അതുകൊണ്ടാണ് യെസ്റ്റർഡേ ടുഡേ ടുമാറോ എന്ന് ഇതിന് പേര് വന്നത്. 3 ദിവസം കൊണ്ട് 3 കളറിലായി തീരുന്ന ഒരു ചെടിയാണ്. നല്ല മണവുമാണ് ഈ ചെടി. പൂവ് നിറഞ്ഞു പൂക്കും മുല്ലപ്പൂ പോലെ. ഇതിന് 50 രൂപയാണ് ഇതിൻ്റെ തൈകൾക്ക്. ഈ തൈകൾ തന്നെയാണ് തരുന്നത്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. അടുത്തതായിട്ട് നമ്മുടെ ഗോൾഡൻ ഡാലിയയാണ്. കൊല കൊലയായിട്ട് പൂക്കും. പക്ഷെ ഇപ്പോൾ ഇതിൽ വലിയ കൊത്തായിട്ടല്ല, നല്ല വലിയൊരു കൊത്ത് പൂവായിട്ടാണിത് പൂക്കുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഇതിൻ്റെ തൈകൾക്ക് 80 രൂപയാണ് വില വരുന്നത്. പുറത്ത് നഴ്സറിയിലെല്ലാം നല്ല വിലയുള്ള ചെടിയാണ്. നല്ല വിലയാണിതിന്. ഇത് 80 രൂപയ്ക്കാണ് ഞാൻ കൊടുക്കുന്നത്. വളരെ കുറച്ച് തൈകളേ ഉള്ളൂ. ആദ്യം വരുന്നവർക്ക് മാത്രമേ കാണത്തുള്ളൂ. 80 രൂപയാണ്. ഇത്രയും വലിപ്പമുള്ള തൈകൾ തന്നെയാണ് കൊടുക്കുന്നത്. തൈകൾ നല്ല വലിപ്പമുണ്ട്. അടുത്തത് നമ്മുടെ ഒരു ചെമ്പരത്തിയാണ്. അടുക്കിൽ നടുക്കുന്ന് തൂങ്ങി വരുന്ന ഒരു ചെമ്പരത്തി. ഇതിൻ്റെ തൈകൾക്ക് 30 രൂപയാണ് വില വരുന്നത്. 30 രൂപയാണ് ഈ തൈകളുടെ വില. വളരെ കുറച്ചെണ്ണമേ ഉള്ളൂ അതും. അടുത്തത് നമ്മുടെ മെക്സിക്കൻ പെറ്റൂണിയ എന്ന് പറയുന്ന ചെടിയാണ്. 3 കളറുണ്ട്. Pink, white, lavender colour. ഈ 3 കളറിനും 5 രൂപ വെച്ചാണ്. ഓരോ കളറും 5 രൂപയ്ക്കാണ് നൽകുന്നത്. 5 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. അടുത്തത് നമ്മുടെ കമ്മൽപ്പൂ. കമ്മലെന്നും മുക്കുറ്റിയെന്നും പറയാറുണ്ട്.
അതിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മൾ ബോർഡർ ആയിട്ട് വയ്ക്കാൻ പറ്റിയ വെട്ടി നിരപ്പുല്ല് വിടാനും അതുപോലെ ചട്ടിയിൽ ബുഷായിട്ടിരിക്കും വെട്ടി വിടുകയാണെങ്കിൽ അങ്ങനെയുള്ള ചെടികളാണ് ഇതെല്ലാം. ഇതെല്ലാം 10 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഈ രണ്ട് ഐറ്റം ചെടിയും 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ മുറുകുട്ടിയാണ്. ഇത് തൂക്ക് പൂച്ചട്ടിയിലും വളർത്താം, അല്ലാതെയും വളർത്താം. പിന്നെ ഔഷധ സസ്യമാണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ റിയോ പ്ലാന്റാണ്. മഞ്ഞ റിയോ പ്ലാന്റാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 35 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ റേറ്റ് 35 രൂപയാണ്. അടുത്തൊരു കളറാണ്. ഇതിന് 25 രൂപയാണ് ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത്. റിയോ പ്ലാന്റാണ്. അടുത്തത് നമ്മുടെ സ്പൈഡർ ഹാങ്ങിങ് ആണ്. ഇത് 10 രൂപയ്ക്കാണ് നൽകുന്നത്. സ്പൈഡർ ഹാങ്ങിങ് ആണ്, 10 രൂപയ്ക്കാണ് നൽകുന്നത്. അടുത്തത് നല്ലൊരു ചെടിയാണ്. ഇത് നമ്മുടെ ഫ്രാഗ്നൻ്റ് പനാമ റോസ് എന്ന് പറയുന്ന ചെടിയാണ്. ഇത് വലിയ കൊത്തായി കുല കുലയായിട്ട് പൂക്കുന്നതാണ്. ഇപ്പോൾ മഴ പെയ്തപ്പോൾ അത് പൂക്കളെല്ലാം പൊഴിഞ്ഞു പോയി. ഇത് രണ്ടോ മൂന്നോ പൂവൊക്കെ ആ ഒരു കൊലയിൽ ഉള്ളൂ. അത്രയും നല്ല വലിയ ഇതേപോലെ നല്ല വലിയൊരു കുലയായിട്ട് നിൽക്കുന്നതാണ്. പൊഴിഞ്ഞിട്ട് ഒന്നോ രണ്ടോ പൂ മാത്രമാണ് ഇരിക്കുന്നുണ്ട്, ബാക്കിയെല്ലാം പോയി. അപ്പോൾ ചെടി മൊത്തത്തിൽ ഇങ്ങനെ നല്ല ഭംഗിയായിട്ട് പൂക്കുന്ന ഒരു ചെടിയാണ് ഇത്. 60 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. വലിയ തൈകളാണ്. ഇതിൽ മൊട്ടും വന്നിട്ടുണ്ട്. ചില ചെടിയിൽ മൊട്ട് വന്നിരിക്കുകയാണ്. അപ്പോൾ ഇത് 60 രൂപയ്ക്കാണ് നൽകുന്നത്. നല്ലൊരു ചെടിയാണ്, വിലയുള്ള ചെടിയാണ്. ഫ്രാഗ്നൻ്റ് പനാമ റോസ് എന്ന് പറയും. സാധാ പനാമ റോസ് ഉണ്ട്, അതല്ല, ഫ്രാഗ്നൻ്റ് പനാമ റോസാണ്. നല്ല ഭംഗിയുള്ള ഒരു ചെടിയാണ്. അതിൻ്റെ ഇല തന്നെയും പ്ലാസ്റ്റിക് പോലെയാണ് ഇരിക്കുന്നത്, പിടിക്കുമ്പോഴും അങ്ങനെ തന്നെ കാണുമ്പോഴും. അടുത്തത് നമ്മുടെ റെഡ് ലിപ്സ്റ്റിക്ക് അഗ്ലോണിമയാണ്. ഇത് വലിയ തൈകൾക്ക് 40 രൂപയും ചെറിയ തൈകൾക്ക് 30 രൂപയുമായിട്ടാണ് കൊടുക്കുന്നത്. ചെറിയ തൈകൾക്ക് 30 രൂപ, വലുതിന് 40 രൂപയാണ്. നല്ല വലിയ തൈയാണ്. അതുപോലെ ഈ ചെടികൾക്ക് 40 രൂപയാണ് വില വരുന്നത്. 40 രൂപയാണ് ഈ തൈകൾക്ക് വില വരുന്നത്. നല്ല തൈകളാണ്, വലിയ തൈകൾ തന്നെയാണ്. 40 രൂപയാണ് വില വരുന്നത്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്.
ഇൻഡോറായിട്ടും ഔട്ട്ഡോറായിട്ടും വയ്ക്കാൻ പറ്റുന്ന ഒരു ചെടിയാണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. അടുത്തതായി ഇത് വലിയ തൈകളാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. ഇതിൻ്റെ വില 40 രൂപ. ഇത് നമ്മുടെ ഇരുമ്പം പുളിയുടെ തൈകളാണ്. വലിയ തൈകളാണ്. 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. ഇരുമ്പം പുളി എന്ന് പറഞ്ഞാൽ ചെമ്മീൻ പുളിയാണ്. ഇതിൻ്റെ ഈ തൈകൾക്ക് 20 രൂപയാണ്. അതുപോലെ ഇത് പുളി, ആ പുളിച്ചിക്ക ഉണക്കിയതും ഇരിപ്പുണ്ട്. അത് ഒരു പാക്കറ്റിന് 25 രൂപയാണ്. അടുത്തത് നമ്മളത് മനോഹരിയായ നന്ദ്യാർ വട്ടമാണ്. വെരിഗേറ്റഡാണ്. കുഞ്ഞ് തൈകളാണ്. കുഞ്ഞ് തൈ എന്ന് പറഞ്ഞാൽ തീരെ കുഞ്ഞല്ല, നമ്മുടെ പൂച്ചട്ടിയിൽ ബുഷായിട്ട് വളർത്താൻ പറ്റിയ ഒരു നന്ദ്യാർ വട്ടമാണ്. നമ്മളെ നാടനല്ല, അത് വലുതായിട്ട് വളരുന്നതാണ്. ഇത് ചെറുതായിട്ട് പൂച്ചട്ടിയിൽ തന്നെ വളർത്താൻ പറ്റുന്ന വെരിഗേറ്റഡ് ആയിട്ടുള്ള നന്ദ്യാർ വട്ടമാണ്. തൈകൾക്ക് 50 രൂപയാണ്. ഇപ്പോൾ തന്നെ നിറച്ച് മൊട്ടും പൂവും എല്ലാം ഉള്ള തൈകളാണ്. 50 രൂപയാണ് ഇതിന് വില വരുന്നത്. എല്ലാ തൈകളിലും പൂവില്ല, കുറച്ച് തൈകൾക്ക് നല്ല പൂവാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ തൈകൾക്ക് നമ്മളെ ട്രഡീഷണൽ ചെടിയാണ് നന്ദ്യാർ വട്ടം എന്ന് പറയും. നമ്മുടെ നാട്ടിൽ നന്ദ്യാർ വട്ടം എന്ന് പറയും, പിന്നെ അങ്ങോട്ടറിയില്ല. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ നെയ്ക്കുമ്പളങ്ങയുടെ തൈയാണ്. അപ്പോൾ അതിന് 20 രൂപയാണ് വില വരുന്നത്. വലിയ തൈകളാണ്. ഇത് നമ്മുടെ ഇരുതല പുഷ്പം എന്ന് പറയുന്ന ചെടിയാണ്. രാജാവും റാണിയും എന്ന് പറയാറുണ്ട്. നല്ല മനോഹരമായ പൂക്കളാണ്. 10 രൂപയ്ക്കാണ് ഇതിൻ്റെ തൈകൾ നൽകുന്നത്. അടുത്തത് ഹാങ്ങിങ് പ്ലാന്റായിട്ടും പൂച്ചട്ടിയിൽ ബുഷായിട്ടും വളർത്താൻ പറ്റിയ ഒരു ചെടിയാണ്. ബോർഡറായിട്ടും നടാൻ പറ്റുന്ന ഒരു ചെടിയാണ്. നല്ല ഭംഗിയാണ് കാണാൻ. വയലറ്റ് കളറും പുറത്ത് നല്ലൊരു ഡിസൈൻ ഉള്ളതാണ്. ഇതിന് 10 രൂപയാണ് വില വരുന്നത്. നമ്മുടെ സാൽവിയയാണ്. സാൽവിയയുടെ തൈകൾക്ക് 20 രൂപയാണ് വില വരുന്നത്. സാൽവിയയുടെ വൈറ്റും ഉണ്ട്, വീഡിയോ എടുക്കാൻ വിട്ടുപോയി. സാൽവിയയുടെ വൈറ്റും ഉണ്ട്. അതിന് 20 രൂപയാണ്. രണ്ടിനും 20 രൂപയാണ് വില വരുന്നത്. ഇത് നമ്മുടെ എപ്പോഴും പൂ തരുന്ന മുല്ലയാണ്. പുഷ്കരമുല്ല എന്ന് പറയും. ഇതിൻ്റെ റേറ്റും 20 രൂപയാണ് വരുന്നത്. ഇതിലൊരിക്കലും പൂക്കൾ ഒഴിയാറില്ല, എപ്പോഴും പൂവാണ്. അതുപോലെ സാൽവിയയും അങ്ങനെ എപ്പോഴും പൂവാണ് കാണാനുള്ളത്. അടുത്തത് ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ വില 30 രൂപയാണ്.
അടുത്തത് ഒരു ടെക്കോമയാണ്. പിങ്ക് കളറിലുള്ള പൂക്കൾ തരുന്ന ടെക്കോമയാണ്. ഈ ടെക്കോമ നല്ല വലിയ തൈകളാണ്. ഇതിന് 50 രൂപയാണ് വില വരുന്നത്. നല്ല വലിയ തൈകളാണ് ഉള്ളത്. 50 രൂപയാണ്. കണ്ടില്ലേ, നല്ല വലിയ തൈയാണ്. അതിന് 50 രൂപയാണ് വില വരുന്നത്. വയലറ്റ് പിങ്ക് കളറ് പൂവാണ്. അടുത്തതും ഒരു ഗ്രൗണ്ട് ഓർക്കിഡാണ്. ഇതിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് 50 രൂപയാണ്. ഈ ഗ്രൗണ്ട് ഓർക്കിഡിൻ്റെ റേറ്റ് 50 രൂപയാണ്. പിങ്കും അല്ല വൈറ്റും അല്ല. അടുത്തത് ശംഖുപുഷ്പമാണ്. വെള്ള ശംഖുപുഷ്പമുണ്ട്, നീലയുണ്ട്. രണ്ടിനും ഓരോന്നിനും 15 രൂപയാണ് തൈകൾ. ഇതാ ഈ വലിയ തൈകളാണ് തരുന്നത്. വലിയ തൈ തന്നെയാണ്. 15 രൂപയാണ് വില വരുന്നത്. ശംഖുപുഷ്പത്തിൻ്റെ വില 15 രൂപയാണ്. നല്ല വലിയ തൈകൾ തന്നെയാണ് തരുന്നത്. അടുത്തത് രണ്ട് തരം ബിഗോണിയയാണ്. ഇതും വൈറ്റും ഉണ്ട്. ഇത് നല്ല വലിയ തൈയാണ്. ഇത് കണ്ടില്ലേ, വലിയ തൈകളാണ്. 50 രൂപയാണ് ഇതിൻ്റെ റേറ്റ്. വലിയ തൈയാണ്, 50 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. നല്ല വലിയ തൈ തന്നെയാണ്. ഇതും ഇതേപോലെയുള്ള ബിഗോണി തന്നെ, പക്ഷെ ഒരു അല്പ ചെറുത്, ആദ്യം കാണിച്ചതിനേക്കാളും ഒരു ഇച്ചിരി ചെറുതാണ്. ഇതിന് 40 രൂപയാണ് വില വരുന്നത്. കുറച്ച് തൈകൾ മാത്രമേ ഉള്ളൂ. ആവശ്യമുള്ളവർ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. അടുത്തതായി കുറച്ച് കമ്മലുകൾ, നല്ല തിളക്കമാർന്ന നല്ല മനോഹരമായ കമ്മലുകളുണ്ട്. 15 രൂപ, 20 രൂപ, 25 രൂപയ്ക്കാണ് ഈ കമ്മലുകൾ നൽകപ്പെടുന്നത്. നല്ല ഭംഗിയാണ്, നല്ല തിളക്കമുള്ളതാണ്, കാണാൻ നല്ല രസമുള്ളതാണ്.
മൂന്ന് തരം എപ്പീഷ്യയുണ്ട്. ഓരോന്നിനും 10 രൂപയാണ് വില വരുന്നത്. ഈ മൂന്ന് തരം എപ്പീഷ്യയ്ക്കും 10 രൂപയാണ്. ഇത് ഹാങ്ങിങ് മെലസ്റ്റോമയാണ്. ഇതിനും 10 രൂപയാണ് വില വരുന്നത്. അടുത്തത് നല്ല ഭംഗിയുള്ളൊരു ക്രോട്ടൺ ചെടിയാണ്. നല്ല മഞ്ഞയും പച്ചയും നിറത്തിൽ, എന്നാൽ നല്ല വേനലായിരിക്കുന്ന സമയത്ത് നല്ല ഫുള്ളായിട്ട് മഞ്ഞ നിറത്തിൽ നിൽക്കുന്ന ഒരു ക്രോട്ടൺ പ്ലാന്റാണ്. ഈ ക്രോട്ടൺ പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. ക്രോട്ടൺ പ്ലാന്റിന് 20 രൂപയാണ് വില വരുന്നത്. അടുത്തത് കുറച്ച് കോളീസാണ്. ഒരു 5 6 കളർ, ആറോ ഏഴോ കളറുണ്ട്. എല്ലാത്തിനും റൂട്ടട്ടാണ്. നല്ല റൂട്ടട്ടായ നല്ല തൈകളാണ്. 20 രൂപയാണ് ഓരോ തൈക്കും ഉള്ളത്. അടുത്തത് കുറച്ച് ക്ലിപ്പുകളും ബോകളും ആണ്.
ഇതൊരു ഗ്ലിറ്ററിംഗ് ബോയാണ്. Gold, silver, green, red, pink, blue ഈ കളറുകളിൽ ലഭ്യമാണ്. 25 രൂപയാണ് ഇതിൻ്റെ വില. ഇതൊരു ഗ്ലിറ്ററിംഗ് ക്ലിപ്പാണ്. Gold, silver, green, red, pink, blue എന്നീ കളറുകളിലും ലഭ്യമാണ്. 20 രൂപയാണ് ഇതിൻ്റെ വില വരുന്നത്. ഈ ക്ലിപ്പുകൾ ജോഡി 10 രൂപയാണ് വില വരുന്നത്. ഒന്നായിട്ട് വാങ്ങിച്ചാൽ 5 രൂപയാണ്. അടുത്തത് ഹാൻഡ് ബാൻഡാണ്. ജോഡി 10 രൂപയാണ് വില വരുന്നത്. ഒന്നായിട്ട് വാങ്ങിച്ചാൽ 5 രൂപ.
ഇതൊരു പോത്തോസാണ്. മണി പ്ലാന്റ് എന്നും പറയും. ഇതിന് 5 രൂപയാണ് വില വരുന്നത്. അടുത്തത് നമ്മുടെ പൊന്നാങ്കണ്ണി ചീരയാണ്. ഈ ചീരയ്ക്ക് 10 രൂപയാണ് വില വരുന്നത്. ചീരയ്ക്ക് 10 രൂപയാണ് വില വരുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നല്ല കമൻറ്റുകൾ രേഖപ്പെടുത്തുക. Thanks for watching.